ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിനെ കുറിച്ച് തന്നെയാണ് വീണ്ടും ഒരു സബ്ജക്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയൊരു ടിപ്സ് ഞാനിന്ന് പറഞ്ഞുതരാം, നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിരിക്കും കൂടുതൽ. ഒന്ന് രണ്ട് കാര്യങ്ങളുള്ളൂ. നിങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം ഇന്ന് കിണർ കിണറായിക്കോട്ടെ ബോർവെൽ ആയിക്കോട്ടെ, ഞാൻ കിണർ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് മുൻപ് നിങ്ങൾ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഈ രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് ഹെൽപ്പ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വേണം. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കിണറുകളിൽ ഇന്ന് ഇപ്പോൾ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് മോട്ടർ ആണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മോട്ടറിലാണ് വെള്ളം അടിച്ച് മുകളിലേക്ക് കയറ്റുന്നത്, ടാങ്കിലേക്ക് അടിച്ച് കയറ്റുന്നു. രണ്ട്, തുടിച്ചു കോരിയിരുന്ന സമയം ഉണ്ടായിരുന്നു. തുടിച്ചു കോരി കുടിക്കുന്ന സമയത്ത് നമുക്ക് ഓക്സിജൻ്റെ അളവ് വെള്ളത്തിൽ കൂടുതലായിരുന്നു. അപ്പോൾ ഓക്സിജൻ്റെ അളവ് ഇന്ന് നമുക്ക് ഡെപ്തിൽ നിന്ന് എടുക്കുമ്പോൾ ഓക്സിജൻ്റെ അളവ് വെള്ളത്തിൽ കുറവാണ്. അപ്പോൾ ഓക്സിജൻ നമ്മുടെ ശരീരത്തിലേക്ക് പെനിട്രേറ്റ് ചെയ്യണമെങ്കിൽ, ഓക്സിജനും ഹൈഡ്രജനും എച്ച് ടു ഒ പെനിട്രേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത് കറക്റ്റായിട്ട് തുടിച്ചു കോരുമ്പോൾ നമുക്കിത് പണ്ട് കിട്ടിയിരുന്നു, ഇന്ന് കിട്ടുന്നില്ല. പല ആൾക്കാരും പറയും നമ്മൾ തുടിച്ചു കോരി കുടിക്കുന്ന ആ ബെനിഫിറ്റ്സ് ഇന്ന് കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ആ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ചെറിയൊരു ചെറിയൊരു ടിപ്സാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ചിലവില്ലാതെ നിങ്ങളുടെ വീട്ടിലെ കിണറിലെ ഫുട്ട് വാൽവിൽ, ഫുട്ട് വാൽവ് ഇപ്പോൾ ഇങ്ങനെ ഫുട്ട് വാൽവ് താഴെ ഡെപ്തിൽ കിടക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഒരു മീറ്റർ ലെങ്ത്തിൽ നിങ്ങൾ ഇവിടെ ആയിട്ട് ഒരു അഞ്ച് ലിറ്ററിൻ്റെ ക്യാൻ പറ്റുമെങ്കിൽ സീൽ ചെയ്തിട്ട് കെട്ടിയിടുക. അപ്പോൾ ഫ്ലോട്ടായിട്ട് വർക്ക് ചെയ്യാവുന്ന രീതിയിൽ അത് വെള്ളം കൂടുന്ന സമയത്ത് ഈ ഫുട്ട് വാൽവ് പൊന്തിക്കിടക്കും. ഈ ഫ്ലോട്ടാണ് ഉപയോഗിക്കുന്നത്. അഞ്ച് ലിറ്ററിൻ്റെ ക്യാനാണ് അതിന് സഹായിക്കുന്നത്. അതേപോലെ വെള്ളം ഇറങ്ങുന്ന സമയത്ത് അത് ഇറങ്ങിപ്പോക്കോളും. അപ്പോൾ ഒരു മീറ്റർ ലെങ്ത്തിലുള്ള വെള്ളം നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾക്ക് കിട്ടും. രണ്ട് ബെനിഫിറ്റ്സ് അതിൽ കിട്ടും. ഒന്ന്, കലങ്ങിയ വെള്ളം നിങ്ങളുടെ ടാങ്കിലാവില്ല, ഏറ്റവും മുകളിലുള്ള വെള്ളമായിരിക്കും. വെള്ളം അഴുക്ക് എപ്പോഴും സെറ്റിൽഡ് ആവും, അപ്പോൾ അഴുക്കും ഉണ്ടാവില്ല. രണ്ട്, ബാക്ടീരിയ പ്രസൻസ് കുറവായിരിക്കും. സൺ സൺലൈറ്റ് അടിക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അതിൽ ബാക്ടീരിയ പ്രസൻസ് കുറവായി ഉണ്ടെങ്കിൽ തന്നെ ഡെപ്തിലായിരിക്കും കൂടുതലുണ്ടാവുക. ഈ രണ്ട് ബെനിഫിറ്റ്സ് നമുക്ക് ഇതിലൂടെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കിണറിൽ കറക്റ്റായിട്ട് ഫുട്ട് വാൽവ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ വെള്ളം ഹെൽത്തി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് ശരീരത്തിലേക്ക് ശരിയായ രീതിയിൽ എത്തിക്കാനുള്ള വഴി ഈ ഒരു ടിപ്സിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി കാണുന്നവരെ നന്ദി, നമസ്കാരം.